നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമിട്ട് ഒരു ക്ലീൻ കില്ലിംഗ് പ്ലാൻ നടപ്പിലാക്കുകയാണെങ്കിലോ? നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസങ്ങളെ, ആരാധനാലയങ്ങളെ, നിത്യേനയുള്ള ഭക്ഷണത്തെ ഒരു കൂട്ടക്കൊലയ്ക്കുള്ള ആയുധമാക്കാൻ ഒരു വൈറ്റ് കോളർ ഭീകരവാദി ശ്രമിച്ചിരുന്നുവെങ്കിലോ? നമ്മുടെ കൈകളിൽ ഭക്തിയോടെ ഏൽപ്പിക്കുന്ന പ്രസാദത്തിൽ പോലും ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷവസ്തുക്കളിൽ ഒന്ന് ഉണ്ടെങ്കിലോ? ഈ പറയുന്നത് ഒരു സിനിമാ കഥയൊന്നുമല്ല, ഇത് വെബ് സീരീസിലെ കെട്ടുകഥകളോ യാതൊന്നുമല്ല. നമ്മുടെ ഇന്ത്യയിൽ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച ജൈവായുധം ഉപയോഗിച്ചുള്ള കൂട്ടക്കൊലയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. മെഡിക്കൽ ബിരുദമുള്ള ഒരു പ്രൊഫഷണൽ, മനുഷ്യജീവനെ രക്ഷിക്കാൻ പഠിച്ച വ്യക്തി എങ്ങനെയാണ് മരണത്തിന്റെ ശില്പിയായി മാറുന്നത്? ആവണക്കിന്റെ കുരുവിൽ നിന്നും റിസിൻ എന്ന മാരക വിഷം വേർതിരിച്ചെടുത്ത് ഡൽഹിയിലും അഹമ്മദാബാദിലും ലക്നൌവിലും ആയിരങ്ങളെ കൊന്നൊടുക്കാൻ നടത്തിയ ആസൂത്രണത്തിന്റെ ഓരോ ഘട്ടവും നമ്മുടെ നട്ടെല്ലിലൂടെ ആ വിവരങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ഒരു കൊള്ളിയാൻ പായും. ഇന്ത്യൻ ഏജൻസികൾ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ട വിഷബാധയുടെ ഇരകളായി മാറുമായിരുന്ന നിഷ്കളങ്കരായ മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ പുതിയ ഭീഷണിയായ വൈറ്റ് കോളർ ഭീകരവാദത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടുക? ഈ ഞെട്ടിക്കുന്ന കേസിന്റെ പൂർണ്ണമായ വിവരങ്ങളിലേക്ക്. ഈ ഭീകര പദ്ധതിയുടെ സൂത്രധാരൻ ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദാണ്. ഹൈദരാബാദ് സ്വദേശിയായ ഇദ്ദേഹം ചൈനയിൽ നിന്നാണ് MBBS ബിരുദം നേടിയത്. എന്നാൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ ആവശ്യമായ FMGE പരീക്ഷ പാസ്സാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഈ നിരാശയും മറ്റാശയപരമായ സ്വാധീനങ്ങളുമാണ് ഇദ്ദേഹത്തെ തീവ്രവാദത്തിന്റെ ഇരുളിലേക്ക് തള്ളിയിട്ടത്. ഇവിടെ ശ്രദ്ധേയമാവേണ്ടത് ഇദ്ദേഹത്തിന്റെ പരാജയപ്പെട്ട ഡോക്ടർ ജീവിതമല്ല, മറിച്ച് വൈദ്യശാസ്ത്രപരമായ അറിവാണ് ഇദ്ദേഹത്തെ ഏറ്റവും അപകടകാരിയായ തീവ്രവാദിയാക്കി മാറ്റിയത് എന്നതാണ്. മനുഷ്യന്റെ ശരീരശാസ്ത്രത്തെക്കുറിച്ചും വിഷവസ്തുക്കളുടെ പ്രവർത്തനത്തെക്കുറിച്ചുമുള്ള വ്യക്തമായ അറിവ് ഒരു കൂട്ടക്കൊലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ആയുധം തിരഞ്ഞെടുക്കാൻ ഇദ്ദേഹത്തെ സഹായിച്ചു, അഥവാ റിസിൻ. അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിനെയും കൂട്ടുപ്രതികളെയും ഗുജറാത്ത് ATS arrest ചെയ്തത് ഒരു ഹൈടെക് ഓപ്പറേഷനിലൂടെയാണ്. ഇദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്നും തോക്കുകളും വെടിയുണ്ടകളും കണ്ടെടുത്തതിനേക്കാൾ ഞെട്ടിച്ചത് റിസിൻ വേർതിരിച്ചെടുക്കാനായി സൂക്ഷിച്ചിരുന്ന ആവണക്കെണ്ണയുടെയും കാസ്റ്റർ ബീനിന്റെ അവശിഷ്ടങ്ങളുമാണ്. ഇവരുടെ ലക്ഷ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഡൽഹിയിലെ ആസാദ്പൂർ മാണ്ഡി രാജ്യ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുക്കളുടെ വിതരണ കേന്ദ്രമാണിത്. അഹമ്മദാബാദിലെ നരോദ ഫ്രൂട്ട് മാർക്കറ്റ്, ഗുജറാത്തിലെ വലിയൊരു പൊതുസഞ്ചയ മേഖല, ലക്നൌവിലെ RSS office ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളുടെ റെക്കി അഥവാ നിരീക്ഷണം പൂർത്തിയാക്കിയത് ഇദ്ദേഹത്തിന്റെ കൂട്ടുപ്രതികളായ ഉത്തർപ്രദേശിൽ നിന്നുള്ള ആസാദ് സുലൈമാൻ ഷെയ്ഖും മുഹമ്മദ് സുഹൈലും ചേർന്നാണ്. ജനക്കൂട്ടം കൂടുന്ന സ്ഥലങ്ങൾ, വിതരണ ശൃംഖലകൾ എന്നിവയൊക്കെയായിരുന്നു ഇവരുടെ ഫോക്കസ്. റിസിൻ ഒരു സാധാരണ വിഷമല്ല. ഇത് ഷെഡ്യൂൾ 1 കെമിക്കൽ ആയുധമായി തരംതിരിച്ചിരിക്കുന്നവയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ റഷ്യൻ ചാരന്മാരെ വധിക്കാൻ ഉൾപ്പെടെ ഇതിന് ചരിത്രമുണ്ട്. നിശബ്ദതയുടെ ശക്തി എന്നും അറിയപ്പെടുന്നുണ്ട് ഈ റിസിൻ. ഇത് വാസനയില്ലാത്തതും രുചിയില്ലാത്തതുമാണ്. പ്രോട്ടീൻ രൂപത്തിൽ ആഗിരണം ചെയ്യപ്പെട്ടാൽ മാത്രം മതി അതിന്റെ ജോലി തുടങ്ങാൻ വേണ്ടി. മാരകമായ മെക്കാനിസം. ഒരു മൈക്രോഗ്രാം പോലും മാരകമായ ഈ വിഷം നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ നിർമ്മാണ യൂണിറ്റായ 16S റൈബോസോമൻ ഉപയൂണിറ്റിനെ നിശ്ചലമാക്കും. പ്രോട്ടീൻ സിന്തസിസ് നിലയ്ക്കുന്നതോടെ കോശങ്ങളൊക്കെ കൂട്ടത്തോടെ മരിക്കാൻ തുടങ്ങും. ഇതിന്റെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ വിഷം ഉള്ളിൽ ചെന്ന് 36 മുതൽ 72 മണിക്കൂറിനുള്ളിൽ ആന്തരികാവയവങ്ങളെല്ലാം തകരാറിലാവും. വയറ്റിൽ രക്തം കലർന്ന ഛർദിയും വയറിളക്കമൊക്കെ ഉണ്ടാകും. ഇങ്ങനെ ഏറ്റവും വലിയ ഇതിന്റെ ഭീഷണി എന്നത് പറയുന്നത് ഫലപ്രദമായ മറുമരുന്നൊന്നുമില്ല, വെറും സപ്പോർട്ടീവ് കെയർ മാത്രമാണ് ചികിത്സ. അതായത് വിഷം ഉള്ളിൽ ചെന്ന ഭൂരിഭാഗം ആളുകൾക്കും മരണം ഉറപ്പാണ് എന്നത്. ഈ വിഷത്തിന്റെ പ്രത്യേകതകൾ ഡോക്ടർക്ക് അറിയായിരുന്നു. വെള്ളം ക്ലോറിനേറ്റ് ചെയ്താൽ വിഷം നശിക്കുമെന്നും ചൂടാക്കിയാൽ വിഷാംശം നഷ്ടപ്പെടുമെന്നൊക്കെ ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാചകം ചെയ്യാത്തതും ഡ്രൈ ആയതുമായ ക്ഷേത്ര പ്രസാദങ്ങളിലും അല്ലെങ്കിൽ എളുപ്പത്തിൽ പൊടി രൂപത്തിൽ കലർത്താൻ സാധിക്കുന്ന മറ്റ് ഭക്ഷ്യവസ്തുക്കളിലൊക്കെ റെസിൻ ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്താനായി ഇദ്ദേഹം പ്ലാൻ ഇട്ടത്. ഈ പ്ലാൻ പൂർണ്ണമായും നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരിക്കും അത്. മുമ്പ് ബോംബുകളുമായി സ്വയം പൊട്ടിത്തെറിക്കുന്ന ചാവേറുകൾ അല്ലെങ്കിൽ പ്രാകൃതമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന തീവ്രവാദികളെയൊക്കെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അവർ പലപ്പോഴും ദാരിദ്ര്യത്തിന്റെയും നിരക്ഷരതയുടെയും ഇരകളായിരുന്നു. എന്നാൽ ഈ കേസ് ഭീകരവാദത്തിന്റെ രൂപം മാറിയെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിയും അറിവും ഒക്കെ ആയുധമാക്കുകയാണ്. ഒരു ഡോക്ടർ തന്റെ വൈദ്യശാസ്ത്രപരമായ അറിവിനെ ഏറ്റവും നൂതനമായ ജൈവായുധം നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇതാണ് വൈറ്റ് കോളർ ഭീകരവാദം. വിദ്യാഭ്യാസം, സാങ്കേതിക പരിജ്ഞാനം, പ്രൊഫഷണൽ നെറ്റ്വർക്കുകൾ എന്നിവയെല്ലാം ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇനി അന്താരാഷ്ട്ര ബന്ധം നോക്കുകയാണെങ്കിൽ ഈ മൂവർ സംഘത്തിന് പിന്നിൽ അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ ISIS Khorasan പ്രൊവിൻസുമായുള്ള ബന്ധമാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ടെലിഗ്രാം പോലെയുള്ള എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനുകളിലൂടെയായിരുന്നു ആശയവിനിമയം നടത്തിയത്. ആയുധങ്ങളുടെ അതിർത്തി കടന്നുള്ള വിതരണം പാകിസ്ഥാനിലെ ഹാൻഡ്ലർമാർ അത്യാധുനിക ഡ്രോണുകൾ ഉപയോഗിച്ച് ആയുധങ്ങൾ രാജസ്ഥാൻ അതിർത്തിയിൽ ഡെഡ് ഡ്രോപ്പ് വഴി എത്തിച്ചു. പിന്നീട് ഈ UP സ്വദേശികളായ കൂട്ടുപ്രതികളൊക്കെ അത് ശേഖരിച്ച് ഡോക്ടർക്ക് കൈമാറാൻ ശ്രമിക്കുകയായിരുന്നു. തോക്കുകളും ജൈവായുധവും ഒരേ സമയം ഉപയോഗിച്ച് ഒരു സങ്കീർണമായ ആക്രമണത്തിനാണ് ഇവർ പ്ലാനിട്ടത്. ഈ സംഭവം നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? ഭീകരവാദത്തിന് ഇനി അതിരുകളൊന്നുമില്ല. അതിന് വിദ്യാഭ്യാസമോ പ്രൊഫഷണൽ പദവിയോ ഒന്നും തടസ്സമല്ല. മറിച്ച് അറിവുള്ള ഒരു വ്യക്തിക്ക് ആയിരങ്ങളെ കൊല്ലാൻ ഒരു സ്ഫോടനത്തിന്റെയോ വെടിവെപ്പിന്റെയോ പോലും ആവശ്യമില്ല. കുറച്ച് കാസ്റ്റർ ബീൻസും ശരിയായ ശാസ്ത്രപരമായ അറിവും മാത്രം മതി. സൈന്യത്തിന്റെയോ ATSന്റെയോ ശക്തി കൊണ്ട് മാത്രം ഈ ഭീഷണിയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇവർ പിടികൂടിയത് ഒരു ഡോക്ടറെയാണ്. എന്നാൽ ആ ഡോക്ടറെ ആ ആശയത്തിലേക്ക് എത്തിച്ച മൗലികവാദത്തെ നമ്മൾ എങ്ങനെയാണ് പിടികൂടുക? തലച്ചോറുകൾക്ക് സംഭവിക്കുന്ന മസ്തിഷ്ക പ്രക്ഷാളനമാണ് യഥാർത്ഥ ഭീഷണി. അതായത് അതിൽ നമ്മുടെ പ്രതിരോധം പ്രത്യയശാസ്ത്രപരമായ തലത്തിലേക്ക് ഉയർത്തണം. ഡീ റാഡിക്കലൈസേഷനും കൗൺസിലിങ്ങും ചിലപ്പോൾ ഇതിനൊരു പോംവഴിയായേക്കാം. അതായത് വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണൽ യുവതലമുറയെ ലക്ഷ്യമിട്ട് അതിശക്തമായ ഡീ റാഡിക്കലൈസേഷൻ പ്രോഗ്രാമുകൾക്ക് സർക്കാർ മുൻകൈ എടുക്കണം.
മതപരമായ തീവ്രവാദത്തിന്റെ ആശയങ്ങളെ ചോദ്യം ചെയ്യാനും യുക്തിസഹമായ ചിന്താരീതിയിലേക്ക് അവരെ മടക്കിക്കൊണ്ടുവരാനൊക്കെ കഴിയുന്ന വിദഗ്ധരുടെ സേവനം ഇവിടെ അനിവാര്യമാണ്. ഇനി അടുത്തത് മതവിമർശനത്തിന്റെയും സ്വതന്ത്ര ചിന്തയുടെയൊക്കെ പ്രോത്സാഹനം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ആശയം ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞ് അതിനെ വിമർശനത്തിന് അതീതമായി നിലനിർത്തുമ്പോൾ അവിടെയാണ് തീവ്രവാദം വളരാനുള്ള, ഉടലെടുക്കാനുള്ള ആദ്യത്തെ വിത്ത് പാകുന്നത്. ഒരു മരം രോഗം ബാധിച്ച് വീഴുമ്പോൾ അതിന്റെ ചില്ലകൾ വെട്ടിമാറ്റുന്നത് പോലെയാണ് തീവ്രവാദിയെ പിടികൂടുന്നത്. എന്നാൽ രോഗം ബാധിച്ച വേരുകൾക്ക് ചികിത്സ നൽകണമെങ്കിൽ ആ മതം നൽകുന്ന ആശയത്തെ തന്നെ ചോദ്യം ചെയ്യാൻ സമൂഹം സന്നദ്ധമാകണം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം മതത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, അതിനെ തള്ളിക്കളയാനും ആശയപരമായി വിമർശിക്കാനും ചിലപ്പോഴൊക്കെ മതനിന്ദ എന്ന് വ്യാഖ്യാനിക്കപ്പെടാവുന്ന രൂപത്തിൽ ചോദ്യം ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം അതുകൂടി ആയിരിക്കണം. മതനിന്ദയ്ക്ക് ശിക്ഷ ഉറപ്പാക്കുന്ന ഒരു സമൂഹം വിമർശനങ്ങളെ ഭയന്ന് മൗലികവാദ ആശയങ്ങളെയൊക്കെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇതിനേക്കാളും കുറച്ചൊക്കെ ഭേദമാണ്. കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഓപ്പൺ മൈൻഡഡ് ആയിട്ട് സ്വീകരിക്കാൻ തയ്യാറാവുന്നവരാണ്. അതായത് മതം എന്നത് കയ്യിലെടുത്ത് തൂക്കി നോക്കാൻ മടിയില്ലാത്തൊരു പൊതുബോധം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്രവാദപരമായ ഇരവാദങ്ങൾക്കും റാഡിക്കലൈസേഷനുള്ള ലിബറൽ പിന്തുണയ്ക്കൊക്കെ പഴയതിനേക്കാൾ കുറഞ്ഞ പിന്തുണയെ ഇവിടെ ലഭിക്കുന്നുള്ളൂ. നമുക്ക് വേണ്ടത് ഫോഴ്സ് ഉപയോഗിച്ചുള്ള പോരാട്ടം മാത്രമല്ല, ആശയത്തിനെതിരെ ആശയം കൊണ്ടുള്ള ബൗദ്ധികമായ ആക്രമണമാണ്. ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിന്റെ അറസ്റ്റ് ഒരു മുന്നറിയിപ്പാണ്. ഭീകരവാദം അതിന്റെ ഏറ്റവും അപകടകരമായ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞു. പാവപ്പെട്ടവരെയും വിദ്യാഭ്യാസമില്ലാത്തവരെയും ഇരയാക്കിയിരുന്ന കാലമൊക്കെ മാറി. അത് ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയൊക്കെയാണ് തേടി പിടിക്കുന്നത്. ഈ ഭീഷണിയെ നേരിടാൻ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളുടെ നിരന്തരമായ ജാഗ്രതയോടൊപ്പം തന്നെ ഓരോ പൗരനും ഒരു പ്രത്യാശാസ്ത്രപരമായ സൈനികനാകണം. നമ്മുടെ യുവതലമുറ യുക്തിയുടെയും വിമർശനത്തിന്റെയും വെളിച്ചം സ്വീകരിക്കണം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായും അത് കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.